ഫോളിക് ആസിഡും ഇരുമ്പ് ഗുളികയും ഇല്ലാതെ ഗർഭകാലം തള്ളി നീക്കിയ ഗപ്പിമോൾ പ്രസവവേദന കൊണ്ട് പുളഞ്ഞ ഒരു രാത്രിയിൽ ആരും സഹായിക്കാനില്ലാതെ കുറെ ഗപ്പിക്കുഞ്ഞുങ്ങളെ ചറപറ പെറ്റിട്ടു. മിഥുനമാസത്തിൽ പൂരനക്ഷത്രത്തിൽ പിറന്ന ഗപ്പികൾക്ക് അപ്പനില്ലല്ലോ എന്നോർത്ത് അവൾ വിങ്ങിപ്പൊട്ടി. എങ്കിലും ഗപ്പി ഉണ്ണികൾക്ക് അവരുടെ പപ്പയെപ്പറ്റി എന്നും അവൾ വാതോരാതെ പറഞ്ഞു കൊടുത്തുകൊണ്ടിരുന്നു. കണ്ടോ നിങ്ങടെ പപ്പ, ചാടിപ്പോയൊരു പപ്പ, കൊതുക് പിടിക്കും ഗപ്പി ആണേ നിങ്ങടെ പപ്പ. ഞങ്ങളുടെ പപ്പ എവിടെയെന്ന് ഗപ്പി ഉണ്ണികൾ ചോദിക്കുമ്പോൾ അവൾ ഉപ്പിലിട്ട സങ്കടം അടച്ചു വെച്ച് പറയും, പപ്പ ദുബായിക്ക് പോയതല്ലേ, വരുമ്പോ ഒത്തിരി കൊതുകുമുട്ട കൊണ്ടുവരും കേട്ടോ. ഒരു ദിവസം ഉണ്ണികൾ കളിക്കാൻ പോയി മടങ്ങി വന്നപ്പോ അതിശയത്തോടെ പറഞ്ഞു, ഗപ്പി മമ്മി, ഇന്ന് ഞങ്ങൾ ഗപ്പി പപ്പയെ കണ്ടല്ലോ, പക്ഷേ ഞങ്ങളെ മൈൻഡ് ചെയ്തില്ല പപ്പ. മീൻ ഗുളിക മൂക്കുമുട്ട കഴിച്ചുകൊണ്ടിരുന്ന അവൾ ഞെട്ടിപ്പോയി. കണ്ണുകൾ ഗുളും നിറഞ്ഞൊഴുകി. മതി മറന്ന് സന്തോഷത്തോടെ അവൾ ഉണ്ണികളെയും കൂട്ടി വേഗം തന്റെ ഇച്ചായനെ കാണാൻ പുറപ്പെട്ടു.